Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hari Jaya Krishna Hari Jaya Krishna Hari Jaya Krishna Hare. നന്ദകുമാരന്റെ ലീലകൾ കാൺകയാൽ നന്ദനലീലയും വേണ്ടിലപ്പോൾ നാളിക ജന്മാവു നാരായണൻ തന്റെ കേളികൾ പിന്നെയും കാൺമതിനായി കുത്സിതമായൊന്നു വഞ്ചനമെങ്കിലും വത്സങ്ങളെല്ലാം ഒളിച്ചു വച്ചാൻ. ബാലകന്മാരെല്ലാം ഉണ്ണുന്ന നേരത്തു കാലിക്കീടങ്ങളെ കാണാഞ്ഞപ്പോൾ പേടി പൂണ്ടെല്ലാരും തേടുവാനായിട്ടങ്ങോടിത്തുടങ്ങുവാൻ ഓങ്ങും നേരം നീടുറ്റ ബാലകന്മാരോടു ചൊല്ലിനാൻ കേടറ്റ കേശവൻ പേടി പോവാൻ. ഊണിന്നു വൈകല്യമേതുമേയാ കൊല്ല വേണുന്നതിനിന്നു ഞാനുണ്ടല്ലോ. കാട്ടിലകം പുക്കു കന്നു കീടങ്ങളെ കൂട്ടുമേ ഞാനോ മടക്കിക്കൊൾവൻ. കൊണ്ടൽ നേർവർണ്ണൻ താനിങ്ങനെ ചൊന്നുടൻ പിണ്ടവും കയ്യിൽ പീഡിച്ചുകൊണ്ട് മണ്ടിനാൻ കാനന മണ്ഡലം തണ്ടിലെ തെണ്ടുവാൻ കന്നെല്ലാം മിണ്ടൽ നീക്കി. ഭദ്രനായുള്ളൊരു നാൻമുഖന നേരം ഛിദ്രമീയെന്നുടൻ പോന്നു വന്നാൻ. ആയർകുമാരകന്മാരെയും തന്നെ മായയെ കൊണ്ടു മറച്ചു വച്ചാൻ. നീലവലഹക നേർനീറമാണ്ടുള്ളോൻ നീളെ നടന്നാന കടുതോറും കന്നുകളൊന്നുമേ കാണാഞ്ഞു പിന്നെയും വന്നുടൻ നോക്കുമ്പോഴിങ്ങു തന്നെ. ബാലകന്മാരെ യും കണ്ടു തോയില്ലല്ലോ കാലിക്കീടാങ്ങളെ കാണാഞ്ഞിട്ട്. ആരാഞ്ഞു പോയോരേ എന്നങ്ങു നണ്ണിട്ടു പാരം വീളിച്ചു നടന്നാനെങ്ങും. എന്നിട്ടുമെങ്ങുമേ കാണാഞ്ഞു തന്നിലെ എന്തിതെന്നിങ്ങനെ ചിന്തിച്ചൂടൻ. ഉള്ളിലെ കൺകൊണ്ടു നോക്കി ഞാനന്നേരം ഉള്ളൊരു വണ്ണമേ കാണായപ്പോൾ പുഞ്ചിരി തൂകിനാൻ നാൻമുഖൻ തന്നോടെ വഞ്ചനലീലയെ കണ്ടു പിന്നെ. വഞ്ചിതമായതു വഞ്ചനം ചെയ്കിലോ വഞ്ചകനാമല്ലോ ഞാനും ചെമ്മേ. നെഞ്ചകം തന്നിലെ ഇങ്ങനെ നണ്ണി നിന്നഞ്ജന വർണ്ണനാൻ തന്ന നേരം അമ്മമാർക്കെല്ലാവർക്കും മക്കളെ കണ്ടിട്ടു സമ്മോദമുള്ളിലങ്ങുണ്ടാവാനായി. കാലിക്കീടങ്ങളെ താനങ്ങു നിർമ്മിച്ചാൻ ബാലകന്മാരെയുമൗവണ്ണമേ. കാലിക്കീടങ്ങളും പാലകന്മാരായ ബാലകന്മാരുമായി കാലത്തെ താൻ അമ്പാടി തന്നിലകത്തങ്ങു പുകുമ്പോൾ അമ്മമാരെല്ലാരും തന്മക്കളെ മാനിച്ചെടുത്തു തൻ നന്മൂല നൽകിനാർ ധേനുക്കളും പിന്നെ യൗവണ്ണമേ. സംശയമുണ്ടായില്ലാർക്കുമേ പാർക്കുമ്പോൾ കൗശലമുള്ളവനല്ലോ ഇവൻ. വത്സങ്ങളായുള്ള തന്നെയുമിങ്ങനെ വത്സന്മാരായുള്ള തന്നെ കൊണ്ടേ പാലിച്ചു നിന്നു വനത്തിലുമങ്ങുമായി കാലമങ്ങൊരാണ്ടു ചെന്നു തായി. ആൺമതീരണ്ടൊരു നാൻമുഖന നേരം കാൺമാനായി വന്നാന കനനത്തിൽ. കാലിക്കീടങ്ങളും ബാലകന്മാരുമായി ചാല വീളങ്ങുന്നോൻ മുന്നേ പോലെ തന്നോടെ മായയാൽ വഞ്ചിതരായോരെ അന്നീലം തന്നീലും നിന്നു കണ്ടാൻ. പട്ടാങ്ങായുള്ള വരെ വരെന്നിങ്ങനെ ഒട്ടുപോൽ ചിന്തിച്ചു വട്ടം ചൊന്നാൻ. പട്ടാങ്ങായുള്ളവരെ വരെന്നിങ്ങനെ ഒട്ടുപോൽ ചിന്തിച്ചു വട്ടം പോന്നാൻ. ആയർകൂലത്തിനു നായകനായോൻ തൻ മായയെ നോക്കി നിന്നെന്ന നേരം വില്ലിനെ വെല്ലുന്ന നല്ലൊരു ചില്ലി തൻ തെല്ലൊന്നു മെല്ലെ ഇളക്കിനാൻ താൻ. എന്നതു കണ്ടോരു മായജ്ഞ എന്നപ്പോൾ തന്നൂടെ ലീലയെ കാട്ടും നേരം ബാലകന്മാരുമാ കാലി കീടങ്ങളും നിലത്തേവെന്ന നിറം ധരിച്ചു. എന്തിതെന്നിങ്ങനെ ചിന്തിച്ചു നാൻ മുഖൻ അന്ധത പൂണ്ടങ്ങു നോക്കുന്നേരം നന്നാലു ബാഹുക്കളായിട്ടു കാണായി നിന്നൊരു ബാലകന്മാരെയെല്ലാം ശംഖു തുടങ്ങിയുള്ളായുധമോരോന്നേ തൻകരം തോറും ധരിച്ചു നന്നായി. ശ്രീഭൂമി മാരായി മേവുന്ന ദേവിമാർ ശോഭ കലർന്നുണ്ടു രണ്ടു പാടും. മഞ്ഞൾ പിഴിഞ്ഞൊരു കുറ ധരിച്ചുണ്ടു ശിഞ്ചിതമായുള്ള നൂപുരവും. അങ്കദം കങ്കണം കാഞ്ചി തുടങ്ങിന മംഗല ഭൂഷണമുണ്ടുമേൽ. കന്നു കീടങ്ങളും അവണ്ണമേയായി തൊന്നെന്നേ നാൻ മോഖൻ നോക്കും നേരം. കാനനം തന്നിലെ ദാരുക്കളോരോന്നേ കാണായി തന്നേരം ഔവണ്ണമേ. കണ്ണനായി നിന്നതങ്ങാരെന്നു ചിന്തിച്ചു തിണ്ണമൂഴന്നങ്ങു നോക്കും നേരം. വിണ്ണവരെല്ലാരും നിന്നതു കാണായി കണ്ണന്റെ കീർത്തിയെ പാടി പാടി. ആഴികളെഴുമേ കാണായി തന്നേരം ഏഴു രണ്ടായുള്ള ലോകങ്ങളും. പുണ്യങ്ങൾ ചെയ്തുള്ള ധന്യരെ കാണായി വിണ്ണിലെ നിന്നു കളിക്കുന്നതും. പാപങ്ങൾ ചെയ്തോരെ താപത്തിൽ കാണായി പാധോജ സംഭവനെന്ന നേരം.
ധന്യമായുള്ളൊരു തന്നെ ലോകവും തന്നെയും കാണായി മുന്നേ പോലെ. കണ്ടോരു നേരത്തു തങ്ങളിലിങ്ങനെ മിണ്ടുവാനിതുമേ വല്ലിലപ്പോൾ സത്യമായുള്ളൊരു ഞാനായ ദേവനെന്നിത്തരം ചിന്തിച്ചു നിന്നുഴന്നാൻ. ക്ഷീരംബൂരാശിയിൽ നേരെ വിളങ്ങുന്ന നാരായണൻ തന്നെ കാണായപ്പോൾ അന്നവൻ തന്നെ നാഭീസരോജത്തിൽ നിന്നോരു തന്നെയും കണ്ടാൻ പിന്നെ. നീയാരെന്നിങ്ങനെ ചോദിച്ചാൻ അന്നേരം മായവനായുള്ള നാൻമുഖൻ താൻ. സ്രഷ്ടാവു ഞാനിന്നു ചൊല്ലിനാനന്നേരം പട്ടാങ്ങായി നിന്നുള്ള നാൻമുഖനും. സ്രഷ്ടാവെന്നിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ സ്രഷ്ടാവായി നിന്നവൻ ചൊന്നാൻ പിന്നെ. സ്രഷ്ടാവായി നിന്നതു ഞാനല്ലോ നീയല്ല പൊട്ട നീ ഞാനിന്നു ചൊന്നതെന്തേ? തങ്ങളിലിങ്ങനെ പേശുന്ന നേരത്തു തിങ്ങിന കോപമീയെന്നു മുന്നിൽ കൈടഭൻ വന്നു വിയർത്തതു കാണായി പേടി പൂണ്ടെന്നപ്പോളോടിനാൻ താൻ. കയ്യും തീരുമ്മി തീരുമ്മി വീറച്ചു നിന്നയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊല്ലി കൈടഭൻ താനുമന്നാൻ മോഹൻ പിന്നാലെ ഓടിത്തുടങ്ങിനാൻ പിന്നെ പിന്നെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.